പത്തനംതിട്ടയിൽ അൽഷിമേഴ്സ് രോഗിയായ വിമുക്ത ഭടനെ ക്രൂരമായി ഉപദ്രവിച്ച് ഹോം നഴ്സ്. അടൂർ സ്വദേശിയും വിമുക്ത ഭടനുമായ തട്ടയിൽ വീട്ടിൽ ശശിധര പിള്ളയാണ് ക്രൂരകൃത്യത്തിന് ഇരയായത്. രണ്ട് ദിവസം മുൻപാണ് സംഭവം. പത്തനാപുരം കുന്നിക്കോട് സ്വദേശി വിഷ്ണു എന്ന ഹോം നഴ്സാണ് ഇദ്ദേഹത്തെ ഉപദ്രവിച്ചത്. സംഭവം നടക്കുമ്പോൾ ശശിധര പിള്ളയുടെ മറ്റു ബന്ധുക്കൾ തിരുവനന്തപുരത്തായിരുന്നു. അൽഷിമേഴ്സ് രോഗിയായ ശശിധര പിള്ളയെ നഗ്നനാക്കി വലിച്ചിഴക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു. തുടർന്ന് മർദ്ദനമേറ്റ് ശശിധര പിള്ള അബോധാവസ്ഥയിലുമായി. നിലത്ത് വീണ് ബോധം പോയെന്ന് പറഞ്ഞ് വിഷ്ണു ബന്ധുക്കളെ ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തുകയുമുണ്ടായി. തിരുവനന്തപുരത്ത് നിന്നും ബന്ധുക്കൾ എത്തി അടൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ വിഷ്ണു എന്ന ഹോം നഴ്സിനെതിരെ കൊടുമൺ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വീണ് പരിക്കേറ്റു എന്നാണ് ഇയാൾ ബന്ധുക്കളെ ആദ്യം അറിയിച്ചത്. പരിശോധനയിൽ ശശിധര പിള്ളയുടെ ശരീരത്തിലുള്ള പരുക്കുകൾ നിലത്ത് വീണപ്പോൾ സംഭവിച്ചതല്ലെന്ന് ഡോക്ടർമാർ മനസ്സിലാക്കി. തുടർന്ന് ഡോക്ടർ ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. സംശയം തോന്നിയ ബന്ധുക്കൾ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് ക്രൂരമായി ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അടൂരിലെ ഒരു സ്വകാര്യ നഴ്സിംഗ് ഏജൻസി വഴിയാണ് വിഷ്ണു ജോലിക്കെത്തിയത്. കൊടുമൺ പോലീസ് കേസെടുക്കുകയുമുണ്ടായി. വിഷ്ണുവിനെ കസ്റ്റഡിയിലും എടുത്തു. അൽഷിമേഴ്സ് ബാധിച്ചതിനെ തുടർന്ന് രണ്ട് വർഷം മുൻപാണ് ശശിധര പിള്ള ജോലിയിൽ നിന്നും വിരമിക്കുന്നത്.